എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായ. നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു ചെറിയ കളക്ഷൻ നമ്മുടെ എവർഗ്രീൻ നേഴ്സറിയിൽ നിങ്ങൾക്കായി ഉണ്ട്. അത് അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകളൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ചെറിയ ഗിഫ്റ്റ് കൊടുക്കാനും മറ്റുള്ള പ്ലാന്റുകൾ, ഇതുള്ള മിനിയേച്ചർ പാമ്പ്, അങ്ങനെ പല പല ഫാമുകളും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കലാത്തിയുടെ ഒരു നല്ല കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. സാധാരണ കലാത്തിയ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പീസ്, ചെറിയ പീസൊക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ ഏതാണ്ട് കലാത്തിയുടെ ഒരു വൻ ശേഖരം തന്നെ, അതായത് ഒരു പൂച്ചെണ്ട് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ പറ്റിയ കലാത്തികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മുടെ എവറിൻ്റെ ഒരു സ്പെഷ്യൽ സ്ഥലമാണ് കലാത്തിയുടെ ഇത്. അപ്പം കലാത്തിയ വേണ്ടവരും നമ്മുടെ അടുത്ത് വരിക. എല്ലാവിധ കലാത്തികളും ഇൻഡോർ പ്ലാന്റുകളും നമ്മുടെ എടുത്തുണ്ട്. അപ്പോൾ ആരും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരിക, നമ്മുടെ നേഴ്സറി ഒന്ന് സന്ദർശിക്കുക. എവർഗ്രീൻ ചുമ്മാ ഒന്ന് കയറിയിട്ട് പോവുക, കണ്ടു കേട്ട് പോവുക, ഒന്നും വാങ്ങിക്കാൻ വരണ്ട. നമ്മുടെ ഈ വാഴക്കുളം മൂവാറ്റുപുഴ റൂട്ടിലേക്ക് പോകുമ്പോൾ എവർഗ്രീൻ നേഴ്സറി ഒന്ന് സന്ദർശിക്കുക.